കണ്ണൂർ എ കെ ജി ആശുപത്രിക്ക് മുഖാമുഖമായി എം വി രാഘവന്റെ പൂർണ്ണകായ വെങ്കല ശില്പമൊരുക്കാൻ സി എം പി. ശില്പം സ്ഥാപിക്കാൻ കണ്ണൂർ കോർപ്പറേഷൻ സൗജന്യമായി സ്ഥലം അനുവദിച്ചു. അടുത്ത ചരമവാർഷിക ദിനത്തിൽ ശില്പം സ്ഥാപിക്കാനാണ് സി എം പിയുടെ തീരുമാനം.
ഏത് എതിർപ്പിനിടയിലും സ്വന്തം നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുക, അതിൽ വെള്ളം ചേർക്കാതെ പോരാടുക, എതിർപ്പുകളെ വകവെക്കാതെ മുന്നോട്ടു കുതിക്കുക. എം വി രാഘവൻ എന്ന തീപ്പൊരി നേതാവ് ഇതൊക്കെയായിരുന്നു. ആ നേതാവിന്റെ കരളുറപ്പുള്ള ഓർമ്മക്കായി കണ്ണൂരിൽ വെങ്കലശില്പം ഒരുക്കുകയാണ് സി എം പി. ശില്പം നിർമ്മിക്കാനായി സി എം പിക്ക് കണ്ണൂർ കോർപ്പറേഷൻ തളാപ്പ് രാജേന്ദ്ര പാർക്കിൽ സ്ഥലം സൗജന്യമായി അനുവദിച്ചതായി മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
അവർക്ക് എ കെ ജി ഹോസ്പിറ്റലിന് മുൻവശം ചെറിയൊരു സ്ഥലം, ഏതാണ്ട് പിന്നെ അര സെൻറ്റോളം മാത്രമേ വരികയുള്ളൂ. ആ സ്ഥലം ആവശ്യപ്പെട്ടിട്ട് അവർ അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പേ ഞങ്ങൾക്ക് മുമ്പായി കത്ത് നൽകിയതാണ്. ഏതായാലും ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഓൾ പാർട്ടി മീറ്റിങ്ങിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഐക്യകണ്ഠേനയാണ് അവർക്ക് സൗജന്യമായിട്ട് അനുവദിച്ചത്. തീർച്ചയായും എം വി രാഘവൻ എന്ന് എന്നുള്ളത് സഹകരണ മേഖലയ്ക്ക് വലിയ സംഭാവന നൽകിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ജന്മനാടായ കണ്ണൂരിൽ അദ്ദേഹത്തിന് ഒരു സ്മാരകം വേണമെന്നുള്ള ഒരു ആവശ്യം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു എതിർപ്പും ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത.
കോർപ്പറേഷൻ കൗൺസിൽ ഏകകണ്ഠമായാണ് എം വി ആറിന്റെ പൂർണ്ണകായ ശില്പം സ്ഥാപിക്കാൻ സ്ഥലം അനുവദിക്കാനുള്ള തീരുമാനം എടുത്തത്. കണ്ണൂർ എ കെ ജി ആശുപത്രിക്ക് അഭിമുഖമായാണ് ശില്പം. സി പി എം നേതാവായിരുന്നപ്പോൾ എം വി ആറാണ് എ കെ ജി ആശുപത്രി സ്ഥാപിക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത്. പിന്നീട് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മും എം വി രാഘവനും തമ്മിൽ ഉണ്ടായ തർക്കവും ചരിത്രത്തിന്റെ ഭാഗം. സാധാരണക്കാർക്കും മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ആശുപത്രി ഇന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. എം വി രാഘവന്റെ പന്ത്രണ്ടടി ഉയരത്തിലുള്ള വെങ്കല ശില്പമാണ് ശില്പി പ്രേമൻ കുഞ്ഞിമംഗലം ഒരുക്കുന്നത്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നവംബർ ഒൻപതിന് എം വി ആർ ദിനത്തിൽ പ്രതിമ അനാച്ഛാദനം ചെയ്യാനായിരുന്നു സി എം പി ആഗ്രഹിച്ചിരുന്നതെന്ന് ജില്ലാ സെക്രട്ടറി സുനിൽകുമാർ പറഞ്ഞു. എന്നാൽ സ്ഥലം ലഭിക്കാൻ വൈകിയതിനാൽ ഇത്തവണ ശില്പം പൂർത്തിയാക്കാൻ കഴിയില്ലെന്നും സുനിൽകുമാർ പറഞ്ഞു. അടുത്ത വർഷം ചരമവാർഷിക ദിനത്തിൽ പ്രതിമയുടെ അനാച്ഛാദനം നടത്താനാണ് സി എം പിയുടെ തീരുമാനം. എം വി രാഘവനും എ കെ ജി ആശുപത്രിയും കണ്ണൂരിലെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ ചരിത്രമാണ് എം വി രാഘവന്റെ പൂർണ്ണകായ പ്രതിമയിലൂടെ ഇവിടെ മുഖാമുഖം നിൽക്കാൻ ഒരുങ്ങുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.